സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യപെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ വാർഷികം നടന്നു. അസോസിയേഷൻ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറി Joseph Palakkan യോഗം ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്ന് യോഗം ആവശ്യപ്പെട്ടു.
സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യപെൻഷനേഴ്സ് അസോസിയേഷന്റെ ജില്ലാ വാർഷികം തൊടുപുഴയിൽ സംഘടിപ്പിച്ചു. അസോസിയേഷൻ ഡെപ്യൂട്ടി ജനറൽ സെക്രട്ടറിയും എറണാകുളം, ഇടുക്കി ഗവേണിംഗ് ബോഡി അംഗവുമായ ജോസഫ് പാലക്കൽ ഉദ്ഘാടനം ചെയ്തു.
വർഷങ്ങളായി ബാങ്ക് മാനേജറിന്റെ മുമ്പിലും സർക്കാരിന്റെ മുമ്പിലൊക്കെ അവതരിപ്പിക്കുന്ന പ്രശ്നങ്ങളാണ്. ആ അപാകത പരിഹരിക്കാനായിട്ടുള്ള ഏറെക്കുറെ അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് നമ്മൾ എത്തിയിരിക്കുകയാണ്. ഇനിയിപ്പോ കോടതി ഇടപെട്ടത് കൊണ്ട് ഒരു ദിവസം അവർ പറഞ്ഞിരിക്കുന്നത് മെയ് 2-ാം തീയതിയാണ്. അതിനു മുമ്പ് ഗസറ്റ്, ഞാൻ ചെറുതായിട്ടത് പറയുന്നേ ഉള്ളൂ, ഗസറ്റ് നോട്ടിഫിക്കേഷൻ ഇറക്കിയാലേ അതിന്റെ മുമ്പോട്ടുള്ള കാര്യങ്ങൾക്ക് തീരുമാനമാവുള്ളൂ. പക്ഷേ പ്രതീക്ഷയോടെ എല്ലാവരും ഇരിക്കുകയാണ്. ആകെ അതിനകത്തൊരു പ്രശ്നം പറ്റിയത് എന്താ വെച്ചാൽ പ്രോസ്പെക്റ്റീവ് ഡേറ്റ് ആണ് അവർ പറഞ്ഞത്, എഫക്റ്റ്. നമ്മൾ ചോദിക്കുന്ന റിട്രോസ്പെക്റ്റീവ്. കാരണം ഇത് കിട്ടാതെ ഇതിനു വേണ്ടി പണിയെടുത്തവര്, പടപൊരുതിയവര് നിരവധി പേരുണ്ട്. അവരൊക്കെ ജീവിത സായാഹ്നത്തിലെത്തിയിരിക്കുകയാണ്. റിട്രോസ്പെക്റ്റീവ് കിട്ടത്തില്ല, പ്രോസ്പെക്റ്റീവ് ഡേറ്റിൽ നിങ്ങൾ സമ്മതിച്ച് ഒപ്പിട്ടാൽ മാത്രമേ ഇത് പ്രാബല്യത്തിൽ വരുന്ന പ്രശ്നമായി. അപ്പൊ നമ്മുടെ വക്കീല് തിരിഞ്ഞു പറഞ്ഞു, ഞങ്ങൾക്ക് പഴയ കാലം മുതൽ വേണം.
പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കണമെന്നും കാലാകാലങ്ങളിൽ ഉഭയകക്ഷി കരാർ അനുസരിച്ച് ലഭിക്കേണ്ട പെൻഷൻ വർധനവ് നാളിതുവരെ നടപ്പാക്കിയിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ജില്ലാ പ്രസിഡന്റ് ടി ജി പ്രഭാകരൻ യോഗത്തിൽ അധ്യക്ഷനായി. ജില്ലാ secretary P M George, Kottayam, Alappuzha deputy general secretary Henry John, Ernakulam, Idukki assistant general secretary P P Francis, Kottayam ജില്ലാ പ്രസിഡന്റ് കെ എൻ വിശ്വനാഥൻ നായർ, ജില്ലാ അസിസ്റ്റന്റ് ട്രഷറർ സി ജി സുധാകരൻ, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം എം ഡി ജോർജ്, ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സി ആർ മോഹനൻ, അസിസ്റ്റന്റ് ജില്ലാ സെക്രട്ടറി കെ ജെ ജോണി എന്നിവർ സംസാരിച്ചു.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.